അഞ്ചു ലക്ഷത്തോളം വിശ്വാസികളുള്ള മഹത്തായ ചരിത്രമുള്ള ഒരു അതിരൂപതയാണ് എറണാകുളം അങ്കമാലി. തീവ്ര സ്വഭാവമുള്ള ആയിരത്തോളം പേരെ കൂട്ടുപിടിച്ച് അലങ്കോലമാക്കുന്നതും അവിടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതും കഴിഞ്ഞ കാലങ്ങളിൽ മാധ്യമങ്ങൾ ലോകമെമ്പാടും എത്തിച്ചു. അതിരൂപതാ കേന്ദ്രത്തിന്റെ പ്രവേശന കവാടം തകർക്കാൻ വൈദികർ തന്നെ നേതൃത്വം നൽകുന്നതും ലോക ജനത കണ്ടു. അനുസരണ വ്രതം എടുത്ത കന്യാസ്ത്രീകളിൽ ചിലർ അച്ചടക്ക ലംഘനങ്ങളെ പിന്തുണച്ചുകൊണ്ട് പ്രാർത്ഥനാ യജ്ഞവും നടത്തി. എന്തിനു വേണ്ടിയാണ് ഈ കോലാഹലങ്ങൾ നടത്തുന്നത്? പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ കാർമികൻ വചന ശുശ്രൂഷ വരെയും ജനാഭിമുഖമായും അതിനുശേഷം അൽത്താരാഭിമുഖമായും നിൽക്കണമെന്ന് പറഞ്ഞതിനാണ്. ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്താൽ അതിരൂപതയിലും സഭ മുഴുവനും സമാധാനമുണ്ടാകും. തങ്ങൾക്ക് മാത്രം ജയിക്കാൻ വേണ്ടി സഭയെ മുഴുവൻ തോൽപ്പിച്ചുകൊണ്ട് തീവ്രമായ സമര പരിപാടികളുമായി മുമ്പോട്ട് പോവുകയാണ് ഒരു സംഘം വൈദികരും കുറച്ച് വിശ്വാസികളും അവർക്ക് കൂട്ടായി ചില മെത്രാന്മാരും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും ഈ അച്ചടക്ക ലംഘനങ്ങളോട് നിസ്സംഗരാണ്. സമാധാനം തേടി പള്ളിയിൽ വരുമ്പോൾ അവിടെ അസമാധാനം കണ്ട് അസ്വസ്ഥത പെടുന്നവരാണവർ. അനേകർക്ക് വിശ്വാസ പ്രതിസന്ധി ഉണ്ടാകുന്ന ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങളിൽ നിന്നും പിൻവാങ്ങി കർത്താവിന്റെ സഭയോടൊത്ത് നിൽക്കാനാണ് വിശ്വാസികൾ പരിശ്രമിക്കേണ്ടത്. സഭയെ തെരുവിൽ കോലം കത്തിച്ചും ബസിലിക്കയിൽ അഭിചാര്യ കുർബാന നടത്തിയും ബിഷപ്പ് ഹൗസ് നീതിയജ്ഞവും കട്ടിൽ സമരം, കഞ്ഞിവെപ്പ് സമരം, കഴിഞ്ഞ ദിവസത്തെ പ്രാർത്ഥനാ യജ്ഞം, ആൻഡ്രൂസ് പിതാവിനെ കാല് തല്ലിയൊടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തൽ, കോടതികളെ ധിക്കരിക്കൽ, കോടതി നിർദ്ദേശപ്രകാരമുള്ള സ്ഥലം മാറ്റത്തെ അനുസരിക്കാതിരിക്കൽ, ഇടയാലേഖനം വായിക്കാതെ അവഗണിക്കൽ, നവവൈദികരുടെ കുർബാന തടയൽ തുടങ്ങി സഭയെയും സിനഡിനെയും പരസ്യമായി അപമാനിച്ചവർക്കുമെതിരെ വിശ്വാസികൾ പ്രാർത്ഥിക്കണം. അവർക്ക് ഒരാണർത്ഥവും വരാതിരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഏകീകൃത കുർബാന അർപ്പണത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും ഇക്കാര്യത്തിൽ യാതൊരുവിധ പുനരാലോചനയും സാധ്യമല്ല എന്ന സത്യം എല്ലാ കത്തോലിക്ക വിശ്വാസികളും വിവേകപൂർവ്വം മനസ്സിലാക്കണമെന്ന് സിനഡാന്തര സർക്കുലറിൽ വ്യക്തമാക്കിയത് ആശാവഹമാണ്. മാത്രമല്ല, മേജർ ആർച്ച് ബിഷപ്പിന്റെ ആസ്ഥാന മന്ദിര സമരവേദിയാക്കിയ സംഭവത്തിൽ ആറ് വൈദികരെ സസ്പെൻഡ് ചെയ്യുകയും പതിനഞ്ച് വൈദികർക്ക് ഷോക്കോസ് നോട്ടീസ് നൽകുകയും ചെയ്ത സാഹചര്യത്തിൽ ഇനിയും വിശ്വാസ സമൂഹത്തിന് ഈ വിഷയത്തിൽ ആശങ്കപ്പെടേണ്ട കാര്യമുണ്ടോ? ഇല്ല എന്നാണ് പൊതുവെയുള്ള ഒരു പൊതു അഭിപ്രായം.